പീരുമേട് കട്ടപ്പന 110 കെവി ലൈൻ ഡബിൾ സർക്യൂട്ട് പദ്ധതിയുടെ പ്രാരംഭ സർവേ തുടരാൻ അനുമതി നൽകിയ ഇടുക്കി ജില്ലാ കളക്ടറുടെ ഉത്തരവിനെതിരെ പ്രതിഷേധം. ജനവാസ മേഖലയിലൂടെ വൈദ്യുതി ലൈൻ കൊണ്ടുപോകില്ലെന്ന ജനപ്രതിനിധികളുടെ ഉറപ്പ് നിലനിൽക്കെയാണ് പുതിയ നീക്കം. ഇതോടെ കാഞ്ചിയാർ നിവാസികൾ KSEB ഓഫീസിന് മുന്നിൽ സമരം നടത്താനൊരുങ്ങുകയാണ്.
വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ പീരുമേട് സബ്സ്റ്റേഷൻ മുതൽ കട്ടപ്പന വരെ 36 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് വൈദ്യുതി ലൈൻ ബന്ധിപ്പിക്കുന്നത്. ഇതിനായി 40 കോടി രൂപ ചെലവഴിക്കാനാണ് KSEB ഉദ്ദേശിക്കുന്നത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ 6 വാർഡുകളിലെ ജനവാസ മേഖലയിലൂടെ 7 കിലോമീറ്റർ ദൂരത്തിൽ ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ കടന്നുപോകും. ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ച് 2022 ജൂലൈയിൽ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകാൻ ADMനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് വൈദ്യുതി ലൈൻ കടന്നുപോകുന്നതിന് നിശ്ചയിച്ച് അടയാളപ്പെടുത്തിയ ജനവാസ മേഖലകളും വനംവകുപ്പിന്റെ അധീനതയിലുള്ള തേക്ക് പ്ലാന്റേഷനും ADM സന്ദർശിച്ചു. ജനവാസ മേഖലയും കൃഷിയിടങ്ങളും ഒഴിവാക്കി തേക്ക് പ്ലാന്റേഷനിലൂടെ വൈദ്യുതി ലൈൻ കടത്തിക്കൊണ്ടുപോകണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. പിന്നീട് ഭൂഗർഭ കേബിൾ വഴി വൈദ്യുതി പ്രസരിപ്പിക്കാൻ കഴിയുമോ എന്ന സാധ്യതയും അതിനുള്ള ചിലവും KSEB ഉന്നത ഉദ്യോഗസ്ഥരുമായി ADM ചർച്ച ചെയ്തു. എന്നാൽ വൈദ്യുതി മണ്ണിനടിയിലൂടെ കടത്തിക്കൊണ്ടുപോകുന്നതിന് ചിലവ് കൂടുതലാണെന്നാണ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയത്. ജനങ്ങൾ കൂടുതലായി താമസിക്കുന്ന മേഖലയിലൂടെ ലൈൻ കടന്നുപോകുന്നില്ലെന്നും ട്രാൻസ്മിഷൻ വിഭാഗം നൽകിയ റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ട് പ്രകാരമാണ് സർവേ തുടരാൻ കളക്ടർ അനുമതി നൽകിയത്. ജനങ്ങളുടെ ആവശ്യം പരിഗണിക്കാതെ പദ്ധതിയുമായി മുന്നോട്ടു പോയാൽ ശക്തമായ സമരം ആരംഭിക്കാൻ ജനകീയ കൂട്ടായ്മ തീരുമാനിച്ചു.
പ്രത്യക്ഷമായി സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. 25-ാം തീയതി രാവിലെ 10 മണിക്ക് കട്ടപ്പന സബ്സ്റ്റേഷൻ പരിധിയിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നതോടൊപ്പം കേരള മുഖ്യമന്ത്രിയെയും ബന്ധപ്പെട്ട മന്ത്രിമാരെയുമെല്ലാം ഈ ഞങ്ങളുടെ കർഷകരുടെ പരിവേദനം നിവേദനവും സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സർവകക്ഷി സംഘം ഇന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്.
നിലവിലെ സർവേ പ്രകാരം ഉപ്പുതറ മുതൽ കാഞ്ചിയാർ വരെയുള്ള 15 കിലോമീറ്റർ പരിധിക്കുള്ളിലെ ജനവാസ മേഖലയിലൂടെ 22 കിലോമീറ്റർ വീതിയിലാണ് വൈദ്യുതി ലൈൻ കടന്നുപോകുന്നത്. ഇതോടെ ജനജീവിതം പ്രതിസന്ധിയിലാകുമെന്നാണ് ആശങ്ക. Amrita News, Idukki.